ഇങ്ങനെ നീളത്തിൽ ഫ്രഞ്ച് ഫ്രൈസ് പോലെ അരിഞ്ഞിട്ടുള്ള ബീഫ് നമ്മൾ നേരത്തെ കണ്ടു കാണത്തില്ല അല്ലേ? ഇത് ഇവിടുത്തെ സ്പെഷ്യൽ വെറൈറ്റിയാണ്, ബീഫ് ചില്ലിയാണ്. ബീഫ് ചില്ലിയും പൊറോട്ടയും ഒരു അഡാർ കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കി, നല്ല ഉഗ്രൻ ടേസ്റ്റ്, വേറെ ലെവൽ. പൊറോട്ട ദാ ഇങ്ങനെ കൈകൊണ്ട് പരത്തി വീശി അടിച്ചിട്ട് ചുരുട്ടുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണല്ലേ? തവയിൽ ചൂട് ചൂടായി തയ്യാറായ പൊറോട്ട കൈവച്ച് അടിച്ച് സോഫ്റ്റ് ആക്കി ആവി പറക്കുന്ന ബീഫ് റോസ്റ്റ്, കേരള സ്റ്റൈലിൽ തയ്യാറാക്കിയ വലിയ കഷ്ണങ്ങളുള്ള ചിക്കൻ കറി, മൊരിഞ്ഞ് നല്ല സെറ്റായിട്ടുള്ള ചിക്കൻ ഫ്രൈ, ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാടമുട്ട റോസ്റ്റ്, പിന്നെ മുട്ട അടിച്ച് മിക്സ് ആക്കിയിട്ട് നല്ല ചൂട് live omelette. Hello guys, welcome back. Vibrant വിദ്യയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വ്യത്യസ്ത തരത്തിലുള്ള രുചികൾ തേടിയുള്ള ഞങ്ങളുടെ രുചിയാത്രയിൽ ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന കൊല്ലം ബീച്ചിൽ ആ വഴിയിലൂടെ പോകുമ്പോഴത്തേക്കും ഒരു നാടൻ ഭക്ഷണശാല എന്ന് പറയുന്നൊരു കടയാണ് ബാക്കിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള നാടൻ വിഭവങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ചിക്കൻ്റെയും ബീഫിൻ്റെയും കാടമുട്ടയുടെയൊക്കെ വെറൈറ്റി വിഭവങ്ങളുണ്ട്. എന്തായാലും നമുക്ക് അകത്ത് നിന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. എന്ത് പറയുന്നു റീമ, എന്ത് പറയുന്നു?
ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാം.
എന്തായാലും നമുക്കെല്ലാം വ്യത്യസ്ത രുചികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും അകത്ത് നിന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കട. നാടൻ ഭക്ഷണശാല എന്നാണ് കടയുടെ പേരെങ്കിലും Achayante Kada എന്ന പേരിലാണ് കൂടുതലും ഈ ഏരിയയിൽ ഈ കട അറിയപ്പെടുന്നത്. Location Kollam Beach കഴിഞ്ഞിട്ട് മുണ്ടയ്ക്കൽ പോകുന്ന റൂട്ടിൽ റൈറ്റ് സൈഡിലായിട്ടാണ് Achayante Kada. നാടൻ ഭക്ഷണശാല എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. Beef curry, beef fry, beef chilli, chicken curry, chicken fry എന്നിങ്ങനെ പൊറോട്ട, ചപ്പാത്തി, അപ്പം, പുട്ട്, ഇടിയപ്പം എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള വിഭവങ്ങൾ ലഭ്യമാണ്. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകളും രുചികളും നമുക്ക് അകത്ത് കയറിയിട്ട് വിശദമായിട്ട് കാണാം അല്ലേ? കൈ കൊണ്ട് ആദ്യമേ ഈ ഒരു പൊറോട്ട സോഫ്റ്റ് ആക്കിയ ശേഷം അത് വീശി അടിക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ? തീർച്ചയായിട്ടും അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അത് വീശും തോറും ആ പൊറോട്ട വലുതായി വലുതായി വരും. കാരണം അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും മലയാളികളുടെ ഏറ്റവും വികാരമായിട്ടുള്ളൊരു ഫേവറേറ്റ് ഐറ്റം ആണല്ലോ പൊറോട്ട എന്ന് പറയുന്നത്. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ചുറ്റി ചുറ്റി എടുക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്ന പൊറോട്ടയാണ് ഇതെല്ലാം. അതിനുശേഷം നല്ല ചൂട് തവയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊറോട്ട തിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എല്ലാം ലൈവായിട്ട് ചൂട് ചൂടോടുകൂടിയാണ്. എന്തുമാത്രം പൊറോട്ടയാണ് ഒരു സമയം ഈ തവയിൽ തയ്യാറാവുന്നത്. അതിനുശേഷം ഒരു 8-10 പൊറോട്ട ഒരുമിച്ച് എടുത്തിട്ട് അടിച്ച് സെറ്റാക്കിയിട്ട് സോഫ്റ്റ് ആക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ അച്ചായന്റെ കടയിലെ സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആണ് ഈ ഒരു ബീഫ് ചില്ലി എന്ന് പറയുന്നത്. നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഒരുപാട് ബീഫ് കഷ്ണങ്ങളുടെ കൂടെ കുറേ അധികം മുളകും പിന്നെ അത് കൂടാതെ നല്ല രീതിയിൽ സോസും ഒക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു കറി കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അടുത്തത് തനത് നാടൻ രീതിയിൽ കേരള സ്റ്റൈലിൽ തയ്യാറാക്കിയിരിക്കുന്ന ചിക്കൻ കറിയാണ്. വലിയ വലിയ പീസ് ചിക്കൻ്റെ ആണ് എനിക്കിതിൽ കാണാനായിട്ട് സാധിച്ചത്.
തീർച്ചയായിട്ടും കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. ആ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ആ ഒരു തിക്കായിട്ടുള്ള കട്ടിയുള്ള ആ ഒരു ഗ്രേവിയിൽ നല്ല രീതിയിൽ കുറുകിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല എരിവുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ നല്ല ചൂട് പൊറോട്ടയുടെ കൂടെ ഈ ഒരു ചിക്കൻ കറി വെച്ചിട്ട് ഒരു പിടി പിടിച്ച് നോക്കണം, ഒരു രക്ഷയില്ലായിരിക്കും. നല്ല കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ വരുന്ന നല്ല ചൂട് ചൂടായിട്ട് ആവി പറക്കുന്ന ബീഫ് റോസ്റ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു ബീഫ് റോസ്റ്റ് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ആ ബീഫൊക്കെ നല്ല രീതിയിൽ കുക്ക്ഡ് ആയിട്ടുണ്ട്, സോഫ്റ്റ് ആയിരിക്കും എന്ന് കാണുമ്പോൾ അറിയാം. പിന്നെ പുറത്ത് നന്നായിട്ട് മൊരിഞ്ഞ് അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കറുമുറാന്ന് കടിച്ച് തിന്നാൻ പറ്റിയ നല്ല ചുവന്ന ചുവന്ന ചിക്കൻ ഫ്രൈ ആണ് കാണാനായിട്ട് സാധിച്ചത്. പിന്നെ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് പരക്കെ അറിയപ്പെടുന്ന കാടമുട്ട റോസ്റ്റാണ് കണ്ടത്. കാടമുട്ട റോസ്റ്റും അതേ നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ആ ഒരു റോസ്റ്റ്, ആ ഒരു മസാലയൊക്കെ അതിൽ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് മുട്ട ഓംലെറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മുട്ട നന്നായിട്ട് ആ ഗ്ലാസ്സിൽ അടിച്ച ശേഷം ചൂട് തവയിൽ എണ്ണ ഒഴിച്ച ശേഷം മുട്ട ആ ചൂട് തവയിൽ ഒഴിക്കുന്ന കാഴ്ചകളാണ് പിന്നെ കാണാനായിട്ട് സാധിച്ചത്. ഒരേ സമയം 2-3 ഓർഡർ വന്നുകൊണ്ട് തന്നെ 2-3 ഓംലെറ്റ് ഒരുമിച്ചിട്ട കാഴ്ചകളാണ് ഞങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചത്. അടുത്ത ചൂട് തവയിൽ നെയ് റോസ്റ്റ് തയ്യാറാകുന്ന കാഴ്ചകളാണ് പിന്നെ കണ്ടത്. പേരിൽ തന്നെ ഉണ്ട് നെയ്യ് എന്ന് പറയുന്നൊരു വാക്ക്. യാതൊരു പ്രിസർവേറ്റീവും ഒന്നും ചേർക്കാതെ നല്ല ഹൈ ക്വാളിറ്റി നെയ്യ് ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ ഈ നെയ് റോസ്റ്റ് അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല ചൂട് ചൂട് നെയ് റോസ്റ്റ് ദാ തയ്യാറായി കഴിഞ്ഞു. നെയ് റോസ്റ്റിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ നല്ല കട്ടിയുള്ള തേങ്ങാ ചമ്മന്തി, പിന്നെ വീട്ടിലുണ്ടാക്കുന്ന അതേ രുചിയിൽ നല്ല സൂപ്പർ സാമ്പാറും. ഇനി എന്ത് വേണം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് ഓർഡർ ചെയ്ത ഐറ്റംസ്. കേരള പൊറോട്ട, അപ്പം, ബീഫ് റോസ്റ്റ്, ബീഫ് ചില്ലി, പിന്നെ ചിക്കൻ കറി. കേരള പൊറോട്ട എന്ന് പറഞ്ഞാൽ ശരിക്കും മലയാളികളുടെ ഒരു ദേശീയ ഭക്ഷണമാണല്ലേ. തീർച്ചയായിട്ടും പൊറോട്ട ഇഷ്ടപ്പെടാത്തവരായിട്ട് ഒരു മലയാളിയും കാണത്തില്ല. നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു ഇവിടുത്തെ പൊറോട്ടയ്ക്ക്. പിന്നെ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ വരുന്ന നല്ല എരിവുള്ള ഈ ഒരു ബീഫ് റോസ്റ്റ് ആ സവാളയും കൂടെ ചേർത്തൊരു പിടി പിടിച്ചപ്പോഴത്തേക്കും നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. അടുത്തതായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് ബീഫ് ചില്ലി. ബീഫിൻ്റെ ഒരുപാടധികം കഷ്ണങ്ങൾ നീളത്തിലരിഞ്ഞ് അതിൻ്റെ കൂടെ ഒരുപാടധികം ചില്ലീസും ആഡ് ചെയ്തിട്ട് സോസിൻ്റെ ഫ്ലേവറും കൂടെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ അടുത്തതായിട്ട് ട്രൈ ചെയ്തത് കേരള സ്റ്റൈൽ തനി നാടൻ ചിക്കൻ കറിയാണ്. ചിക്കൻ്റെ ഒരുപാടധികം വലിയ പീസസിൻ്റെ കൂടെ നല്ല എരിവുള്ളൊരു ഗ്രേവിയാണ് ഇതിൻ്റെ കൂടെ കിട്ടിയത്. പൊറോട്ടയുടെ കൂടെ ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ വിഭവങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻസിൽ അറിയിക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഐറ്റം എന്ന് പറഞ്ഞാൽ ബീഫ് ചില്ലിയിലെ ഞാൻ നേരത്തെ പറഞ്ഞ നീളത്തിലരിഞ്ഞ ബീഫിൻ്റെ കഷ്ണങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഓർമ്മയാണ് വരുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള ഒരു ബീഫ് ചില്ലി ഇതിനു മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മിസ് ചെയ്ത് കളയരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ബീഫ് ചില്ലി.
അപ്പോൾ ഈ പറയുന്ന നല്ല തിക്ക് ഗ്രേവി വരുന്ന ഈ ഒരു ബീഫ് ചില്ലി പൊറോട്ടയായിട്ട് പിടിപിടിച്ച് നോക്കിയാൽ എങ്ങനെ ഇരിക്കും? അത് തീർച്ചയായിട്ടും നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. എന്തായാലും ഇതിൻ്റെ ഈ ഒരു ഗ്രേവിയുടെ തിക്നെസ് എത്ര കട്ടിയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം, അപ്പോഴേ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. നല്ല സോസിൻ്റെ ഒക്കെ കട്ടി വരുന്ന കുറുകിയിട്ടുള്ള ആ ഒരു ഗ്രേവിയിൽ ബീഫിൻ്റെ കഷ്ണങ്ങൾ കാണുമ്പോൾ തന്നെ എന്തുമാത്രം കൊതിയാവുന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ പൊറോട്ടയുടെ കൂടെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അതാണ് അതിൻ്റെ ഒരു വികാരം എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് ഈ കുറുകിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫിൻ്റെ കൂടെ ഒരു സോഫ്റ്റ് പൊറോട്ടയും വെച്ചൊരു പിടി പിടിച്ച് നോക്കാം അല്ലേ?
സൂപ്പർ.
സൂപ്പർ.
ആ ബീഫ് ചില്ലി എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ്. നല്ല സ്പൈസിയാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് റിമ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഇവരുടെ വെറൈറ്റി ആയിട്ടുള്ള ബീഫ് ചില്ലി?
ഞാൻ ചിക്കൻ ചില്ലി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് നമ്മൾ ബീഫ് ചില്ലി ട്രൈ ചെയ്യുന്നത്.
അതെ,
ഒരു രക്ഷയില്ല, ഉഗ്രനായിട്ടുണ്ട്. ആ പൊറോട്ടയും ഇതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ, ചില്ലി ബീഫിൻ്റെ ആ ഒരു കോമ്പിനേഷൻ ഒരു രക്ഷയില്ല. എല്ലാവരും വന്നിത് ട്രൈ ചെയ്യണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്.
ഉഗ്രൻ ടേസ്റ്റ് ആണല്ലേ?
ഉഗ്രൻ ടേസ്റ്റാണ്. ആ സോസും നല്ല സ്പൈസിയുമാണ്. പിന്നെ ആ സോസും കാര്യങ്ങളെല്ലാം കൂടെ ആയപ്പോൾ
ആ സോസിൻ്റെ ടേസ്റ്റ് എന്താണ് റീമയ്ക്ക് തോന്നിയത്? നല്ല കട്ടിയുണ്ടോ?
ആ കട്ടിയുണ്ട്. നമ്മുടെ ടൊമാറ്റോ സോസും അതൊക്കെയാണ് വരുന്നത്.
ആ, ഉൾപ്പെടുത്ത നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റുണ്ട്.
ഒരുപാട് അങ്ങനെ ഒഴുകി പോകുന്ന ഒരു കൺസിസ്റ്റൻസി അല്ല, കട്ടിയുണ്ട്.
ഒഴുകി പോകുന്ന അല്ല അല്ല അല്ല, കട്ടിയുണ്ട്, നല്ല രീതിയിൽ കട്ടിയുണ്ട്.
കട്ടിയുണ്ട്. നമ്മുടെ ഈ ഒരു ഗോബി മഞ്ചൂരിയനൊക്കെ വരുന്ന പോലെ അതേ രീതിയിൽ കട്ടിയുള്ളൊരു പരുവമാണ്.
അതെ അതെ അതെ, കട്ടിയുള്ള പരുവാണ്.
ഫ്ലേവർ എന്താണ് റീമയ്ക്ക്? എരിവൊക്കെ എങ്ങനെയുണ്ട്?
നല്ല സ്പൈസി ഉണ്ട്.
നല്ല എരിവുണ്ട്.
നല്ല പൊറോട്ടയോടെ എനിക്ക് പറ്റിയൊരു കറിയാണിത്.
എൻ്റെ അമ്മ വായിൽ വെള്ളം വരുന്നല്ലേ.
നല്ല എരിയുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ദേശീയ ഭക്ഷണം വികാരമാണ്.
അതെ അതെ, ദേശീയ ഭക്ഷണം. അതെ അതെ, പൊറോട്ട എന്ന് പറയുമ്പോൾ.
നല്ല എരിവുള്ളൊരു കറിയും.
പക്ഷെ ഞാനങ്ങനെ ബീഫ് ചിക്കൻ കറി അങ്ങനെയൊക്കെയാണ്. ഫസ്റ്റ് ടൈമാണ് ബീഫ് ചില്ലി.
അതെ, നമ്മൾ സാധാരണ ചില്ലി ചിക്കനൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ചില്ലി ചിക്കനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ബീഫ് ചില്ലി ട്രൈ ചെയ്യുന്നത്.
അതെ, ബീഫ് ചില്ലി ആണോ ചില്ലി ചിക്കൻ ആണോ റീമയുടെ ഏറ്റവും ഫേവറേറ്റ്?
ഇത് വെച്ച് നോക്കിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ബീഫ് ചില്ലിയാണ്.
ബീഫ് ചില്ലി ആണല്ലേ ഫേവറേറ്റ് ആണ്.
ഇനി തൊട്ട് എൻ്റെ ഫേവറേറ്റ് ഇതായിരിക്കും.
ഇനി എപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലും ഇതായിരിക്കും റീമ കഴിക്കുന്നത്?
അതെ അതെ, ഞാനിവിടെ വന്ന് എപ്പോഴും ഇനി ഇതായിരിക്കും മേടിച്ച് കഴിക്കുന്നത്.
ഇതായിരിക്കും ഫേവറേറ്റ് ആയിട്ട്, ഉറപ്പായിട്ടും ഇതായിരിക്കും കഴിക്കുന്നത്.
ഉറപ്പായിട്ടും.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട് റീമ പറയൂ, ഇവിടെ വരുമ്പോൾ എന്തായാലും വിശ്വസിച്ച് വന്ന് കഴിക്കാമെന്ന്.
ആ, ഉറപ്പായിട്ടും വന്ന് വിശ്വസിച്ച് വന്നിരുന്ന് കഴിക്കാൻ. കൊല്ലം ബീച്ചിൽ വരുന്നവർ ഇതുവഴി പോകുമ്പോൾ ഉറപ്പായിട്ടും ഇവിടെ വന്നിരുന്ന് കഴിക്കണം.
അതെ
ഇവിടെ ഇപ്പം ബീഫൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്.
അതെ, കുക്കായിട്ട് നല്ല സോഫ്റ്റ് ആണോ റിമ?
നല്ല സോഫ്റ്റാണ്, നമുക്ക് വിശ്വസിച്ച് വന്നിരുന്ന് കഴിക്കാം.
സോഫ്റ്റ് ആണ്. ഇതാ നമുക്കിവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റ് ആണ്, കട്ടിയായിട്ടുള്ളൊരു ഗ്രേവിയാണ്.
അതെ അതെ
തീർച്ചയായിട്ടും സായാഹ്ന സമയമൊക്കെ വൈകിട്ടൊക്കെ ബീച്ചിൽ നിന്ന് വരുമ്പം ഫാമിലി നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാനായിട്ട് പറ്റും.
അതെ, ഇവിടെ വന്നിരുന്ന് കഴിക്കാം.
ഓ
എല്ലാ ദിവസവും നമുക്ക് വൈകുന്നേരം ടൈമിൽ പൊറോട്ടയും ഇതൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കുകയാണെങ്കിൽ നല്ല രസമല്ലേ?
അതെ, പിന്നെ പൊറോട്ടയും ഈ ഒരു ബീഫ് ചില്ലിയും വെച്ച് പിടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല.
അതെ, പറയേണ്ടതില്ല. ഞാൻ അപ്പമായിട്ട് ട്രൈ ചെയ്തില്ല, ഇത് പൊറോട്ടയായിട്ടാണ്.
ആ, പൊറോട്ട
എനിക്ക് തോന്നുന്നത് എല്ലാമായിട്ട് ട്രൈ ചെയ്യുമ്പോൾ ഉഗ്രൻ ടേസ്റ്റാണ് തോന്നുന്നത്.
ഉഗ്രൻ ടേസ്റ്റാണ്.
കാരണം അത്രയ്ക്ക് ആ കറക്റ്റ് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ഫ്ലേവറുമാണ്, ഒരു വെറൈറ്റി.
അതെ, നല്ല ഫ്ലേവറാണ്. വായി നമുക്ക് ആ ഒരു സ്പൈസ് നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ റീമയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കിഡിലോസ്കി, കിഡിലോസ്കി ടേസ്റ്റാണ്.
കിടിലോസ്കി, കിടിലോസ്കി, കുടൂരൻ.
ഓക്കെ റീമ, കുടൂരൻ
വിദേശ ഭാഷയിൽ പറയുകയാണെങ്കിൽ കുടൂരൻ,
കുടൂരൻ. അതെ, അതിൽ നിന്ന് ഞാൻ ഏറെ ഇറങ്ങിയിട്ടില്ല ഇതുവരെ. ശരി, എന്തായാലും റീമയുടെ ഭാഷ എന്ന് പറയുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. കിഡിലോസ്കിയാണ്, കിഡിലോസ്കിയാണ്.
കിടിലോസ്കിയാണ്.
ഓക്കെ റീമ, എന്തായാലും അപ്പോൾ നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇത് അറിഞ്ഞിട്ട് റീമ പറയുന്ന പ്രകാരം അറിഞ്ഞറിഞ്ഞ് നിങ്ങൾ എന്തായാലും വന്ന് കഴിക്കണം കേട്ടോ ഈ വിഭവങ്ങളെല്ലാം.
അതെ അതെ.
നമസ്കാരം സർ.
നമസ്കാരം.
ആ സർ, ഇപ്പോൾ എത്ര വർഷമായി ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്?
27 വർഷമായി.
27 കൊല്ലമായി. ഇവിടെ തന്നെ ആയിരുന്നോ സർ മുമ്പും? ഈ ഒരു സ്ഥലത്ത് തന്നെ, ഇവിടെ തന്നെ.
അതെ
അപ്പോൾ ഇപ്പോൾ സാറും സാറിൻ്റെ മകനും കൂടെ ആണല്ലേ നടത്തുന്നത്?
അതെ.
അപ്പോൾ എന്തൊക്കെയാണ് സാർ നമ്മുടെ കടയിൽ വരുന്ന വിഭവങ്ങൾ?
വിഭവങ്ങൾ രാവിലെ ദോശ, ഇഡ്ഡലി, അപ്പം, പുട്ട്,
ദോശ, ഇഡ്ഡലി, അപ്പം, പുട്ട്, ആ പൊറോട്ട.
പുട്ട്, പൊറോട്ട.
പിന്നെ നമ്മുടെ അതിൻ്റെ കൂടെ വരുന്ന കറികളൊക്കെയോ സാർ?
കറികൾ കിഴങ്ങ് കറി, കടലക്കറി, മുട്ടക്കറി,
മുട്ടക്കറി, കിഴങ്ങ് കറി, കടലക്കറി, സാമ്പാർ, ചമ്മന്തി.
സാമ്പാർ, ചമ്മന്തി.
പിന്നെ നമുക്ക് ഈ പൊറോട്ടയൊക്കെ, പൊറോട്ടയുടെ കൂടെ എന്തൊക്കെ വിഭവങ്ങളാണ് സാർ ഉള്ളത്?
പൊറോട്ട, ചിക്കൻ റോസ്റ്റുണ്ട്,
ചിക്കൻ്റെ, ബീഫിൻ്റെ ഒക്കെ? ചിക്കൻ റോസ്റ്റ് ഉണ്ട്, chicken fry, beef chilli, beef fry, beef roast, പിന്നെ കാടമുട്ട റോസ്റ്റ്, കാടമുട്ട റോസ്റ്റ്.
chicken fry, beef chilli, beef fry, beef roast, കാടമുട്ട റോസ്റ്റ്.
ഈ വിഭവങ്ങൾ സാർ ഇപ്പോൾ പറഞ്ഞ ഈ വിഭവങ്ങളൊക്കെ ഏത് സമയത്ത് വന്നാലും നമുക്ക് കിട്ടുമോ?
10 മണി വരെ ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് രാവിലെ.
ആ ഓ, 10 മണി വരെ, രാവിലെ 10 മണി വരെ ഇഡ്ഡലി, ദോശ, പുട്ട്, അപ്പമൊക്കെയാണ് ഉള്ളത്.
അപ്പം 10 മണി കഴിയുമ്പോൾ ആകുമ്പോഴത്തേക്കിന്, 10 മണിക്ക് മുമ്പ് തന്നെ പൊറോട്ട, ബീഫ്, പിന്നെ ചിക്കൻ റോസ്റ്റ്
ആ ആ വിഭവങ്ങളൊക്കെ തയ്യാറാവും, ചിക്കൻ്റെയും ബീഫിൻ്റെയും എല്ലാം.
ആവും.
അപ്പോൾ നമ്മുടെ കടയുടെ സമയം എങ്ങനെയാണ് സാർ വരുന്നത്?
സമയം രാവിലെ 5 മണിക്ക് തുറക്കും, ഓപ്പണാവും,
ഓ, അതിരാവിലെ 5 മണിക്ക് നമ്മൾ തുറക്കും.
തുറക്കും.
വൈകിട്ട് എത്ര മണി വരെ ഉണ്ട് സാർ?
11:30, 12 മണി, 12 മണി.
ഓ, രാത്രി 11:30 12 മണി വരെയൊക്കെ ഉണ്ട് നമ്മുടെ കട. അപ്പോൾ സാറിൻ്റെ ഈ കട ഞായറാഴ്ച ദിവസമൊക്കെ തുറന്നിരിക്കുകയാണോ?
ഇല്ല, ഞായറാഴ്ച അവധിയാണ്.
ഞായറാഴ്ച അവധിയാണ്. ബാക്കി സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ഉണ്ടോ സാർ?
എല്ലാം ഉണ്ട്.
സെക്കൻഡ് സാറ്റർഡേ ആണെങ്കിലും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ ഉച്ചയ്ക്ക് എന്തെങ്കിലും വിഭവങ്ങളുണ്ടോ സാർ? ചോറോ അങ്ങനെ എന്തെങ്കിലും കറി?
ഉച്ചയ്ക്ക് ഇപ്പം ബിരിയാണി,
ഊണ്? ബിരിയാണിയുണ്ട്. എന്ത് ബിരിയാണിയാണ് സാർ ഉള്ളത്?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണിയാണുള്ളത്. ചിക്കൻ ബിരിയാണി അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഊണുണ്ടോ സാർ?
ഊണില്ല.
ഊണില്ല, ചിക്കൻ ബിരിയാണിയാണ്. ബീഫിൻ്റെ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും സാർ?
ഇല്ല, ഇതിൻ്റെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഇല്ല, നമ്മുടെ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് നമുക്ക് വലിയ വലിയ ഫംഗ്ഷനൊക്കെ സാർ ചെയ്തു കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കും.
ഇപ്പം പേരെന്താണ് മോളുടെ പേരെന്താണ്? എയ്മി. വാവയ്ക്ക് ഇഷ്ടമാണോ ഇവിടുത്തെ ഭക്ഷണമൊക്കെ? ഇഷ്ടമാണ്. ഇവിടെ വന്ന് കഴിക്കാൻ പറയുമോ നമ്മുടെ പ്രേക്ഷകരോട്? ഭക്ഷണം ഇവിടെ വന്ന് അപ്പൂപ്പൻ്റെ കടയിൽ കഴിക്കണമെന്ന് പറയുമോ വാവ? പറയും. ഓ, ഓക്കെ മോളെ, ഓക്കെ മോളെ, ഓക്കെ. സാറോട് ഇത്രയും കാര്യങ്ങൾ സാർ പറഞ്ഞു, thank you sir. തീർച്ചയായിട്ടും നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ നിന്നല്ല, അല്ലാതെയും ദൂരെ ദൂരെ നിന്നൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ വീഡിയോ വഴി സാറിൻ്റെ ഈ സ്ഥാപനത്തിലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള ഈ ഭക്ഷണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്നൊക്കെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you sir, thank you. ഇപ്പോൾ സമയം രാത്രി 8 മണിയായി. കടയിൽ നല്ല രീതിയിൽ തിരക്ക് വരാനായിട്ട് തുടങ്ങി. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ത് നല്ല ഭക്ഷണമാണ് ഇവിടുത്തെ എന്ന്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടുമായിട്ട് കാണുന്നവരെ thanks for watching. Take care, bye, stay tune for more.